ഉറക്കം പോയില്ലെന്ന്.
ഉറക്കം പോയില്ലേ, ഉറങ്ങിയില്ലല്ലോ.
അതിന് സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി.
നമ്മ ഫോട്ടോ എടുക്കാം.
Soikutty Ready, 1 2 3 start.
okay.
കരഞ്ഞോളൂ. പത പറ.
തീരെ ചെറുതാണല്ലോ അല്ലേ?
ഏ
ചേട്ടന് വേറെ ബിസിനസ് അതിപ്പോ പോവൂ ചേച്ചിക്ക്. അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നും ഞാൻ എൻ്റെ ഫ്രണ്ട് വരണുണ്ടോ?
ഫസ്റ്റ്.
എനിക്ക് നേപ്പാളി ഫ്രണ്ടുണ്ടോ? നേപ്പാളി ഫ്രണ്ടുണ്ടോ? ഇപ്പഴ് കണ്ടുപിടിച്ച അത് എനിക്ക് യൂട്യൂബ് വഴി കണ്ടുപിടിച്ചു. അപ്പോൾ ഇന്ന് അവൾ എൻ്റെ വീട്ടിൽ വരണുണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഇന്ന് കാണാം കേട്ടോ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഫ്രണ്ട് വരണുണ്ടോ? ഫ്രണ്ടൊക്കെ വണ്ടി അവിടെ വരണുണ്ട്. അപ്പോൾ നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ വന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
അങ്ങോട്ട് പോണ്ട, ഓലെ അങ്ങോട്ട് വന്നോട്ടെ.
ഇതെന്നാ കൊണ്ടുവന്നടി?
ഇവലെ അറിഞ്ഞ്
ഇത് അവിടെ എന്താ ഉണ്ടോ എല്ലാം അറിയില്ല.
ബിരിയാണി കഴിക്കും.
ബിരിയാണി കൊണ്ടാനില്ല.
ഷടാ,
അതല്ലേ ബിരിയാണി എന്നെ ഉമ്മ അറിഞ്ഞിനി നിങ്ങൾ എപ്പോഴാ ഞാൻ ഇത് അറിഞ്ഞ അങ്ങോട്ട് പോകൂല, എയർപോർട്ടിൽ ഇങ്ങോട്ടേക്ക് വരും, ഇങ്ങോട്ടേക്ക്.
പരിചയപ്പെടുത്ത്.
എൻ്റെ ഫ്രണ്ട് സരിത ദീദി ചേച്ചി ഫസ്റ്റ് ടൈം എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്.
ഫസ്റ്റ് ടൈം ആണ്.
യൂട്യൂബൊക്കെ കാരണം ഞാൻ കണ്ടുപിടിച്ചിട്ട് അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
അവര് നിന്നെ കണ്ടുപിടിച്ച്, അവര് നിന്നെ കണ്ടുപിടിച്ച്, അവര് നിന്നെയാണ് കണ്ടുപിടിച്ചത്.
ആ
ആ, ഞാനാ കണ്ടുപിടിച്ചത്.
സിസ്റ്ററെ ഞാൻ കണ്ടുപിടിച്ചത്.
തീരെ ചെറുതാണല്ലോ അല്ലേ?
ഏ
ഫോണിന്റെ സ്ക്രീനിൽ നമുക്ക് വലുതായിട്ടിരിക്കുന്ന തീരെ കുഞ്ഞാണ്.
ആരടിച്ച കൊച്ചാ? ആ,
ഇത് എന്റെ ഹസ്ബൻഡ്, അത് അതിന്റെ ഫ്രണ്ടും.
ഉമ്മച്ചി ഉറങ്ങുന്ന ഉമ്മച്ചി.
എലിയമ്മ ഇവിടെ അല്ലേ?
ആ
അമ്മച്ചിയാ
ആ.
കുട്ടി ഉറങ്ങാണ്.
നമ്മള് ഇത് കാണാൻ പറ്റില്ല, തീരെ ചെറുത് പോലെ.
ആ,
എല്ലാരും വെള്ളത്തല്ലേ?
അപ്പൊ നിങ്ങളൊന്നും നാട്ടിൽ പോയാ?
നാട്ടിൽ പോയില്ലല്ലോ.
നാട്ടിലോ ഡൽഹി പോകുന്നുണ്ടോ? ഡൽഹിയിൽ പാസ്പോർട്ട് റിന്യൂ ചെയ്യണം അല്ലേ?
ഡൽഹിയിലേക്ക് പോവാ. എല്ലാം അങ്ങോട്ട് പോവാ.
ഇന്ന് രാവിലെ 6 മണി അവിടെ.
ആ, നമ്മളങ്ങോട്ട് പോകുന്ന കുറെ നേരം പറ്റിച്ച്, കുറെ നാള് പറ്റിച്ച് അല്ല.
പഠിച്ചിട്ട് പഠിച്ചിട്ട് അവര്
ഇതാണ് ഇന്ന് ലേസ് പത്തിരി.
എന്ത് എന്ത്? ആ, അപ്പൊ അമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
ഇതാ മോളിക്കുട്ടി, മോളിക്കുട്ടി.
എങ്ങനെ കൈയിട്ടെടുത്ത്? ഹലോ.
മോളിക്കുട്ടി
വേറെ ഉണ്ട്.
പുറത്തോട്ട്.
എന്താ?
ഞാൻ ഹിന്ദി സംസാരിക്കും, malayalam സംസാരിക്കും, നേപ്പാളി ഇല്ല. അമ്മേ.
ആളെ വന്നുപ്പാ.
അല്ലേ? മാറി നിന്നോളൂ കുട്ടികളെ.
ആ, ഇപ്പൊ അമ്മന് വേണ്ട, ഉമ്മനെ ഉപ്പനെ കിട്ടിയാ മതി.
മതി.
ഓലൊക്കെ അതന്നെ.
malayalam പറയുന്നവരോട്.
അവരുടെ ഭാഷ.
എങ്ങനെയുണ്ട് malayalam?
അടിപൊളി. ശരി, നേപ്പാളി പറ.
ചേച്ചിക്ക് malayalam എന്താ നേപ്പാളി മാതിരി തോന്നൂല ഇപ്പൊ.
ആ, ഇത് മലയാളി തന്നെയാ.
മലയാളി മാതിരി ഫേസ്.
ആ, പറ. ആയിപ്പോയി.
ഇവിടെ വന്നിട്ട് എന്റെ കളറൊക്കെ പോയി.
എത്ര വർഷമായി രണ്ടും ഇപ്പൊ കളർ പോയില്ലോ.
സോനത്തിന് പോട്ടെ.
കറുത്ത ഇവിടെ വന്നിട്ട്.
ഞാൻ ഇപ്പൊ കളർ പോയി.
സോനത്തിന്റെ ആദ്യത്തെ കളറില്ല. പിന്നെ നിങ്ങൾ അവിടെ കോഴിക്കോട് കടൽ തീരെ കടലൊക്കെ ഉണ്ടല്ലോ? ഇല്ല, ഇല്ല.
കടല് തീരല്ല.
എവിടെയാണ് കോഴിക്കോട്?
കോഴിക്കോട്.
കോഴിക്കോട് പെരുമണ്ണ.
വാറില്ല.
13, 14 ഉപ്പനെ അനിയന്റെ മോന് കല്യാണം.
ആരുടെ?
ഉപ്പനെ എന്റെ ഉപ്പന്
ആ.
എന്റെ ഫാദർ 13, 14.
ജനുവരി എത്ര?
അപ്പൊ അന്ന് പോണ്ട.
അന്നാ ഫസ്റ്റ് സാറ്റർഡേ അതല്ലേ, സെക്കൻഡ് സാറ്റർഡേ അല്ലേ?
സെക്കൻഡ് സാറ്റർഡേ.
ആ, അതാണ് അന്ന് വരണ്ട.
ആ, സെക്കൻഡ് സാറ്റർഡേ.
അതിന് എന്നായാലും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിന് പോരി, അതിന് മുന്നേ ആയിട്ട് പോരി, പ്രശ്നമില്ല.
നമുക്ക് പിന്നെ ഫോർത്ത് സാറ്റർഡേ പോകാൻ പറ്റുള്ളൂ.
അതിന് മുമ്പ് എപ്പോഴാ വരുന്നത്?
പിന്നെ നിങ്ങൾ ക്രിസ്മസ് ഒക്കെ ആയില്ലേ? അതാണ്. അതിന് മുന്നേ വരാൻ പറ്റുമോ?
ക്രിസ്മസിന് മുമ്പ് ഇനിയിപ്പോ തിരക്കായില്ലേ? അല്ല, ക്രിസ്മസിന് മുമ്പ് എന്താ വെച്ചാൽ ഇനിയിപ്പോ ക്രിസ്മസ് 23, 24, 25 അല്ലടാ അത്.
ഏ. ഉം.
21-ാം തീയതി എല്ലാരും സ്കൂളിൽ പൂട്ടും കുട്ടികളതൊക്കെ.
ആ.
ക്രിസ്മസ്ക്ക് ലീവ് എപ്പോ ഉണ്ട്?
21 മുതൽ ഫസ്റ്റ് ജനുവരി 1 ഇതായിരിക്കും. 2, 3 വരെ ലീവ് ഉണ്ടാവും. ഏതായാലും നിങ്ങൾ ഉറക്കൊക്കെ പോയില്ലേ?
അല്ല, അത് കുഴപ്പമില്ല.
എന്താ?
ഉറക്കം പോയില്ലെന്ന്.
ഉറക്കം പോയില്ലേ?
അതിന് സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി ഇവിടുന്ന്.
ഉറങ്ങിയില്ലല്ലോ.
പക്ഷെ നിങ്ങൾക്ക് വന്നപ്പോ ഇത്തിരി നേരത്തെ വരായിരുന്നല്ലേ?
ആയോ?
അല്ല.
ബായ് ആയോ?
ബായ്. ആ.
അല്ല, ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് കാണാന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് എനിക്ക് മനസ്സിലായില്ല.
ആ, അല്ല, എന്റെ ഇത് ഓൽ വെറുതെ രാവിലെ പോയിട്ട് അറിഞ്ഞ് ഓലെ
അത് നിങ്ങൾ
പക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഏതായാലും ഇവിടെ ഇറങ്ങുമ്പോ കുറച്ചുകൂടി നേരത്തെ
ഇടങ്ങ.
ആ, നേരത്തെ വരായിരുന്നു.
അതിന് കേക്കണ്ട പറഞ്ഞത്.
പുറത്തിറങ്ങുന്നു.
ആ,
നേരത്തെ വരുമ്പോ നമുക്ക് എങ്ങനെ ഫുഡ് ഞാൻ ഉണ്ടാക്കില്ല.
ആ.
ആ, നേരത്തെ വന്നാ മതിയായിരുന്നു.
വരൂ വരൂ, ഇനി വരൂ.
അപ്പൊ അറേഞ്ച് ചെയ്യായിരുന്നല്ലോ നമുക്ക്.
ആ, അല്ല, ആ അവിടുന്ന് നേരത്തെ ഇറങ്ങിയാ മതിയായിരുന്നു.
ഇവരാണെങ്കിൽ അങ്ങോട്ട് പോയേനെ. അപ്പുറത്തെ അവിടെ വേറെ ചാച്ചനുണ്ട്. അപ്പൊ അത് അങ്ങനെ പോയേനെ.
അത് പ്രശ്നമില്ല.
നേരത്തെ വന്നാ മതിയായിരുന്നു ഇവിടെ.
ദുബായ് ആയിന് ഒരു ടൈമിൽ കയറിയത് കൊറോണ ടൈമിൽ, ആ ടൈമില് പിന്നെ ഇങ്ങോട്ട് വന്നതാ ക്യാൻസൽ ആക്കിട്ട്.
അവിടെ എത്ര വയസ്സായി?
അമ്മ എന്ത് ചാടി എണീച്ചേ?
ഞാൻ വെറുതെ വർത്താനം കേട്ടത്. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായില്ല, നിങ്ങൾ വർത്താനം കേട്ടത്.
ആ. അമ്മ ഉറങ്ങിയാലും ചെവി ഇങ്ങനെ നിൽക്കും. അതാണ്.
ഞാൻ പതുക്കെ ഉറങ്ങി, ഞാൻ ഉറങ്ങിയായിരുന്നു.
ഞാൻ ഉറങ്ങില്ല.
എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ഈ.
കോഴിശ്ശേരിയിലായിരുന്നു ഉറങ്ങാനൊക്കെ ഞാൻ കേട്ടത് കൊണ്ടാണ്.
ഹലോ.
അതില്ല, ആ കുറച്ചും കൂടെ അങ്ങോട്ട് പോയി. ആ മറ്റേതില്ലേ വളവില്.
ആ, കുറച്ച് അങ്ങ് കയറി പോയല്ലേ തോന്നി.
ആ, ഇതന്നെ ലൊക്കേഷൻ.
ലൊക്കേഷൻ വന്നില്ല.
പക്ഷെ ഇങ്ങോട്ട് വരുന്നത്
ആ,
അങ്ങോട്ട് തോന്നി.
അങ്ങോട്ട് പോയി.
ഈ വഴി കാണാൻ പറ്റില്ല പെട്ടെന്ന്,
ആ വഴിക്ക് ചിലപ്പോ വരാൻ പറ്റൂടാ.
ആ.
മനസ്സിലായോ?
ചിലപ്പോ ആ വഴിക്ക് വരാൻ കറങ്ങി വരാനായിരിക്കും.
ആ.
ആ വഴിക്ക് കറങ്ങി വരാൻ.
ആ.
ഏ, ഉറങ്ങിയില്ലല്ലോ.
ആ.
കൂട്ടുകാർ വരണമെന്ന് പറഞ്ഞപ്പോ ഉറങ്ങിയില്ലല്ലോ.
ഉറങ്ങണമെങ്കിൽ
ഉറക്കം വരൂലല്ലേ?
ഉറങ്ങിയില്ലല്ലോ.
ഉറക്കം വരൂല.
പൈസ.
ഫസ്റ്റ് ടൈം എന്റെ സ്വന്തം നേപ്പാളി ഫ്രണ്ട് വരുന്നുണ്ട്. അതിന് ഇവര് ഓർക്കാൻ വരുമ്പോ
എവിടെ സ്ഥലം?
ഓ,
അമ്മലെ സ്ഥലാണ് ഡാർജിലിംഗ്. ഇന്ത്യ കട്ടെടുത്തല്ലേ?
ഇത് ഓർക്കുമ്പോ സങ്കടം. ഡാർജിലിംഗ്.
നെക്സ്റ്റ് ടൈം പോടാ, നെക്സ്റ്റ് ടൈം പോവാ.
ഏ,
ഡാർജിലിംഗ് കാണാൻ.
നമ്മ എന്റെ ഗ്രാൻഡ് പാരന്റ്സ് ആൾക്കാർ നേപ്പാളിൽ ഉണ്ടാവും.
ആ, അറിയില്ല.
പക്ഷെ നമുക്ക് ചില ആൾക്കാർ ഇന്ത്യയിലെ വരും.
ഇത് ശരിക്ക് ഡാർജിലിംഗ് നേപ്പാളായിരുന്നു.
ശരിക്കും എല്ലാം.
ഇന്ത്യനെ ഓലെ നമ്മളെ നേപ്പാൾ ഇങ്ങോട്ട് എടുത്തതാ.
ആ ആ, അതെ, ഓക്കെ ഓക്കെ.
ആണേ,
ആ, മനസ്സിലായി മനസ്സിലായി. അങ്ങനെ ഓക്കെ.
മനസ്സിലായില്ലേ?
ഒരു ദിവസം നമുക്ക് പോവാം.
ആയി
ഇനി എന്നാ പോകണമെന്ന് പറഞ്ഞാൽ പോവാം.
ആയി അത്
ഡാർജിലിംഗ് നേപ്പാളല്ലേ?
അല്ല, നേപ്പാളിൽ
ഉറക്കം മതിയാവാനിപ്പോ കൊച്ചുങ്ങൾ
പോവാ ഇൻഷാല്ല.
അല്ലേ?
ഭയങ്കര ക്ഷീണം.
ആ,
അല്ലേ പോകുമ്പോ?
എന്റെ മൂത്ത ഇക്കാക്ക വരുന്നുണ്ട്.
നെക്സ്റ്റ് ഇയർ ചേച്ചി പോകുമ്പോ നമുക്ക് എല്ലാരും പോവാം.
എന്റെ മൂത്ത ഇക്കാക്ക ഇൻഷാല്ല.
അല്ല, നെക്സ്റ്റ് ഇയർ വേണ്ട, പതുക്കെ മതി.
അതൊക്കെ മതിയല്ലേ?
ബജറ്റ്.
അപ്പൊ അത് കഴിഞ്ഞ് നേരം പോയി 10 കണ്ടാ പ്രോബ്ലം.
അല്ല, അമ്മക്കില്ലേ അവിടെ സ്റ്റേ ഒന്നും വേണ്ടല്ലോ. ഇത് പോവാനും വരാനായില്ലേ അല്ലേ?
ആ
ഉണ്ടല്ലോ.
അതാണ് അവിടെ
ആ,
ആ.
ബിസ്ക്കറ്റ് മീൻ
ബ്ലോഗിൽ കണ്ടിനത് എനിക്ക് കൊണ്ട.
ഇത് നാട്ടിൽ നിന്നുള്ള നെയ്യ്.
നെയ്യ് ഓക്കെ.
നെയ്യ്.
വീട്ടിലുണ്ടാക്കിയല്ലേ?
മാഗി ഉദർഗ ഉദർഗ
നീ എന്ത് പറയണത്?
വിക്കിക്ക്.
ഉം.
ആയിട്ടാ
ആ.
Thank you buddy.
ഒന്നിച്ച് നീച്ചില്ലല്ലേ?
ഉനിസ് ഇപ്പൊ
പൊന്നിച്ച് എണീച്ച് കഴിഞ്ഞാൽ ബഹളായിരിക്കും.
അതിപ്പോ
കുറച്ച് കഴിയുമ്പോ കൊച്ച് കൊച്ച്.
നല്ല ഉറക്കത്തിലായില്ലേ?
അതെ, എപ്പോഴാ റിപ്പോർട്ട് ചെയ്യണ്ടേ? റിപ്പോർട്ട് ചെയ്യണ്ട എപ്പോഴാ? 7 മണിക്കാ?
എവിടെ? ആ, 6:30, 7 o'clock. Boarding ഒക്കെ എടുത്തതാണ് ഓൺലൈനിൽ.
ഓൺലൈനിൽ ചെയ്താണ്.
അതിനെക്കൊണ്ട് ഇത് 7 മണിയൊക്കെ പോയാൽ മതി.
Okay okay.
Luggage ഒന്നും ഇല്ലല്ലോ, അതിനെ കൊണ്ട് പ്രശ്നമില്ല.
ഏ,
ലഗേജ് ഒന്നുമില്ലല്ലോ, അപ്പൊ ഡയറക്റ്റ്
ലഗേജ് ഇല്ലല്ലോ.
ആ, അല്ല, ചെറിയ,
പോയത്.
ഡ്രസ്സ് കുറച്ച് 2 ഡേയ്സ്
അല്ല, എത്ര ദിവസം അവിടെ നിൽക്കണേ? 2 ദിവസം. 2 ദിവസം റെഡിയാവും. ഓക്കെ.
വിചാരിക്കുന്നു, റെഡി, പ്രാർത്ഥിക്കും.
അത് എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ആ, എത്ര വർഷം ഇപ്പൊ? 10 വർഷം, 13 വർഷം.
13 മാർച്ച് 1 13.
ഉം. അയ്യോടാ, പിള്ളേരെ ശരിക്കും മിസ് ചെയ്യുന്നിട്ടാ. അല്ലടി?
ആദ്യായിട്ടാ ആദ്യായിട്ട് അവിടെ വെച്ചിട്ട് പോയത്.
ഏ, ആ, ആദ്യമായിട്ടല്ലേ?
എല്ലാരും പോകുമ്പോ അങ്ങോട്ട്
ആരോ വരണമെന്ന് പറഞ്ഞില്ലേ കൂടെ?
ലാസ്റ്റ് മൊമെന്റില് ചെറുത് പറയണ ഞാനും വരട്ടെ.
ഏ, വാ. അല്ലടി, മറ്റേ മക്കളെ മിസ് ചെയ്യുന്നുണ്ട്.
ആ ആ
മക്കൾ മക്കൾ.
പിള്ളേര്.
ആ ചെയ്യൂ.
നൈസൊക്കെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞപ്പോ ലാസ്റ്റേക്ക് മുഖമൊക്കെ മാറുന്നുണ്ട്.
അയ്യടാ,
ഇങ്ങോട്ട് വന്നിട്ടല്ലേ പോവാന്.
നമ്മളെത്ര പ്രാവശ്യമായി അങ്ങോട്ട് പോകാനായിട്ട് ഡേറ്റ് മാറ്റി മാറ്റി വയ്ക്കുന്നത്.
ആ, ഒന്നും ഞങ്ങൾ ഡിസംബറിൽ ഇപ്പൊ ഒരു കുഴപ്പമില്ലെങ്കിൽ പക്കായിട്ട് വന്നേനെ. പക്ഷെ അതിങ്ങനെ പോയി.
ഓരോ
പിള്ളേരെ എക്സാം കഴിഞ്ഞോ?
എക്സാം ഇനി തുടങ്ങും.
21-ാം തീയതി കഴിയുന്നു, 21-ാം തീയതി.
21-ാം തീയതി കഴിയും. പിന്നെ ഫ്രീ അല്ലല്ലോ നിങ്ങൾ, ബാക്കി ഫുള്ള് തിരക്കായിരിക്കുമല്ലേ?
दिदी, तपाईँको family आयो?
അമ്മല് ഫ്രീയാ. പിന്നെ 29-ാം തീയതി കല്യാണം ഉണ്ട്.
29-ാം തീയതി അല്ലാണ്ട് പിന്നെ നെക്സ്റ്റ് സെക്കൻഡ് സാറ്റർഡേ.
പിന്നെ ജനുവരി 13 14.
അത് പെട്ടെന്നായതാ.
അതിൽ വരായിരുന്ന അതുപോലെ ആയിരുന്ന. ഇനി ഫോർത്ത് സാറ്റർഡേ പോലെ നോക്കാം, അതേ പറ്റുള്ളൂ.
ABCD പഠിക്കുന്നുണ്ടോ?
നിങ്ങള് ഫോൺ.
यो चाहिँ
ഹലോ.
ഓ, അങ്ങനല്ലേ?
धेरैसँग पनि नेपाली बोल्दैछु नि हौ म त।
മകൻ അലർജി അല്ലേ?
അല്ലാണ്ട് ഞാൻ കഴിക്കില്ല, ഇതാണ് പൊട്ടണമില്ല.
എന്താ?
നിങ്ങളോട് നേപ്പാളി, നിങ്ങളോട് malayalam.
ചേട്ടനിക്ക് നേപ്പാളി സംസാരിച്ച.
നോ പ്രോബ്ലം, എനിക്ക് മനസ്സിലാവും.
മനസ്സിലാവല്ലേ? ഓക്കെ.
ഇതൊന്ന് പൊട്ടിക്ക്.
ഓ ഓ ഓ
എന്നാ നിങ്ങൾ ഇത് പകുതി കൊടുക്കാം.
അതല്ല, നല്ല ആൾക്കാ.
അവിടെ.
ഇതിവിടെ ഇത് ഇത് ഞങ്ങൾ മൂത്ത ഞങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി ഉണ്ടാക്കി കൊടുത്തതാ,
ഉണ്ടാക്കിയതാ.
ആ,
അവരുണ്ടാക്കി കൊടുത്തതാ.
അല്ല, ഇവല അലീന മോനെ.
പിന്നെ നമ്മൾ വരും. നിങ്ങൾ അങ്ങോട്ട് വരാൻ ലേറ്റ് അല്ലേ, ഞങ്ങൾ ഒരു ദിവസം വരും ഇങ്ങോട്ട്.
ए,
ആദ്യം പ്ലാൻ ചെയ്തിട്ട് വരാം.
ल, एक्लै एयरपोर्टमा चाहिँ यत्रो बेरसम्म चाहिँ के गरिबस्छ?
ആ, त्यही त भने नि है।
म पनि आउँछु उसो भए टु विलरमा। एकछिन एयरपोर्टमा बात मार्छु तपाईँसँग।
എന്നാ പറഞ്ഞ? എന്നാ
ചേച്ചിക്ക് ഇപ്പൊ തന്നെ എയർപോർട്ട് കൊണ്ടുആക്കി. അപ്പൊ അവൾ ചേച്ചി എന്താ ഒറ്റയ്ക്ക് എന്താ ചെയ്യും? അപ്പൊ ഞാനും വരാം, നീ ഞാനും പോവാ.
ചേച്ചി ഒറ്റയ്ക്കില്ലേ?
You have to be try.
ചേട്ടനും പോണ്ടല്ലോ.
ചേട്ടന് വേറെ ബിസിനസ് അതിപ്പോ പോവൂ. ചേച്ചിക്ക് എയർപോർട്ടിലെ ഡ്രോപ്പ് ചെയ്തിട്ടില്ല അല്ലേ?
അല്ല, എന്റെ ഹസ്ബൻഡ് പോകൂല.
പോവൂല.
ഇല്ല, ഒരുമിച്ച് പോടി.
ഓലെ രണ്ടാളു
ഹസ്ബൻഡും.
ഹസ്ബൻഡും ഡൽഹി പോവൂ.
ആ.
ആ, ഞാൻ ചേച്ചി മാത്രം പോവാ.
ആ, ഞാൻ ഒറ്റക്കല്ല. ആ, വാ.
ഓ, ഇപ്പതാ വന്നുല്ലോ പാവം.
അയ്യോ, ഇത് ഭയങ്കര സങ്കടമായി പോട്ടെ. പെട്ടെന്ന് പോകുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. പെട്ടെന്ന് പോകുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല.
അല്ല, നമ്മൾ പോയി തരാം. നീ ഇൻഷാല്ല നബീൽക്ക പോയില്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒരു വട്ടം കൂടി വരാം. കുട്ടികളെ കൂട്ടിയിട്ട്.
വിഷമായി.
ആ, അത് ഇല്ലയോ, ഇപ്പൊ എന്നാ ഇപ്പൊ പോണേ
എങ്കിൽ പിന്നെ എല്ലാം കണ്ടു ഇതൊക്കെ ആയിട്ട് പോകാം.
അല്ലേ?
കറങ്ങാൻ പോണ കാറിൽ സ്പേസിന് നമുക്കും പോയായിരുന്നു.
malayalam പഠിപ്പിക്കാൻ ഞങ്ങൾ എന്ത് പാടുപെടുന്നു.
കാറിൽ സ്പേസിന് നമുക്കും പോയായിരുന്നു.
ആ, വരണോ?
കാറിൽ സ്പേസ് ഇല്ലല്ലോ ഇപ്പൊ കൊച്ചു.
ആ,
എന്താ Soikutty അടുത്ത ഇമോഷണൽ പറ? കണ്ടന്റ് പറ്റാ, കണ്ടന്റ് പറ്റാ. അറിയാം അറിയാം.
<laughs>
പാവത് അവളൊട്ടും പ്രതീക്ഷയില്ല പെട്ടെന്ന് പോകുന്നത്.
നമ്മൾ പിന്നെ വരും. ഓക്കെ.
ഞാൻ വിചാരിച്ചു 6 മണിക്ക് പോവും വിചാരിച്ച.
എല്ലാം കാണാ വിചാരിച്ചാതെ കണ്ടില്ലേ?
ആ, ഞാനത് വിചാരിച്ചേ.
അപ്പൊ നമുക്ക് ഇനിയും കാണാനല്ലോ.
ആ, കണ്ടത് വലിയ സന്തോഷം.
അതന്നെ.
അത് പെട്ടെന്ന് നമ്മളിങ്ങനെ വീഡിയോ കോളിൽ കണ്ട ആള് ഇങ്ങനെ.
അതെ, എല്ലാം ഇങ്ങോട്ട് വന്ന് എല്ലാരും കാണാൻ വിചാരിച്ചില്ലേ? ഇവലെ എയർപോർട്ടിൽ വന്ന് ജസ്റ്റ് ഇവരെ രണ്ടാളെ കാണാൻ വിചാരിച്ചു.
ആ, അതന്നെ.
ഇപ്പൊ എല്ലാരും കാണാം. ഓക്കെ, നമുക്ക് പിന്നെ കാണാം.
അതൊക്കെ എവിടാണ്?
ശനി കോഴിക്കോട്ടിൽ വെച്ച് കാണാം.
കോഴിക്കോട്.
വരണമെന്നുണ്ട്. എല്ലാം കൂടെ ഒക്കെ ഓക്കെയാണ്, വരും.
ഞങ്ങൾ വരൂട്ടോ, എന്തായാലും
ഉറപ്പുള്ളവർ വരും വരും.
यो लानु नि।
ആ, thank you.
ആ.
हो, बाँड्नु यहाँ पनि
ഇത് കോഴിക്കോട് കോഴിക്കോട് ഹലുവ.
ഹലുവ, കോഴിക്കോട് ഹലുവ.
ഹലുവ, ഹലുവ ഉണ്ടോ?
ഏത് കോഴിക്കോടല്ലോ? ആ കുശാലായി.
ആ, കോഴിക്കോട്ടിലെ ഹലുവയ്ക്കും ഫുഡിനും ഒക്കെ പേര് കേട്ടത് കോഴിക്കോടാണ്.
പോയരാ.
ആ അത് ശരിയല്ല പറഞ്ഞു.
വെറൈറ്റി ഫുഡും.
പോയരാ. ഓക്കെ,
അയ്യോ, എന്നാലേ
ഭയങ്കര ഇതാ.
ഇനി അവിടെ നിന്ന് കാണാം.
കണ്ടാളെ നേരിട്ട് കണ്ടു ഭയങ്കര സന്തോഷമാണ്.
ഇവിടെ എനിക്ക് ആള് ഇച്ചിരിയോട് വലുതാണെന്നോർത്തായിരുന്നു.
അല്ല,
ഇപ്പൊ ആളെ കണ്ടപ്പോ പൊന്നു പോലെ.
ഞാനും അതെ, വലിയൊരാൾ കുഞ്ഞാൾ.
നല്ല ആക്റ്റീവാണല്ലേ.
പിന്നെ
അത്ര വയസ്സായിട്ടില്ല.
അല്ല, വയസ്സല്ല, ആളെ കണ്ടിട്ട്
പുലി പുലി.
ഇച്ചിരി ആളെ ഇച്ചിരി വലിപ്പം തോന്നുന്നു.
വലിപ്പം തോന്നും.
ആ വീഡിയോയിൽ ഞാൻ വണ്ണുണ്ടെന്ന് വിചാരിച്ചേ.
വയസ്സായി, എന്റെ മോളെ എന്നെക്കാട് വലുതാണ്.
വയസ്സ്.
ഇല്ല, നമുക്ക് അവിടെ എല്ലാരും.
അമ്മ അമ്മ കൂടി അസ്സലാമു അലൈക്കും പറഞ്ഞു.
അസ്ലാം അസ്ലാം.
വാലേക്കും.
ഇത് പറഞ്ഞു.
ഞാൻ
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ഞാൻ ഇത് ആദ്യമേ ഈ ഇതായിരുന്നു, ഈ കാസ്റ്റ് തന്നെയായിരുന്നു.
വാലൈക്കും അസ്സലാം.
അല്ല, ഇവിടെ വന്നിപ്പോ എല്ലാം പഠിച്ചു.
ഇവിടെ വന്ന് ഞാൻ ഹിന്ദു.
ആ ഇവിടെ വന്നപ്പോ വിളിച്ചത്.
അതെ, അപ്പൊ ഇവിടെ വന്നിട്ട്
പിന്നെ അവിടെ നിന്ന് പിന്നെ കൺവേർട്ട് ചെയ്ത് അവിടെ നിന്ന്
ആ ഉവ്വ് ഉവ്വ്. അല്ല, അപ്പൊ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം അല്ലേ?
വാ.
ആൾമോസ്റ്റ്.
Okay okay
13 കൊല്ലായില്ലേ?
ഉത്തരാഖണ്ഡ്. എന്നാ ഓക്കെ,
ആ, ഓക്കെ.
ഓക്കെ.
മോൾസ് ഉറങ്ങാണ് കുറച്ച് കുഴപ്പമില്ല, പിന്നെ വന്നിട്ട് കാണാം.
ആ ആ
നല്ല ഉറക്കാം.
ആ, ഒരു ദിവസം അങ്ങോട്ട്
നമ്മളെങ്ങനെയും വരാട്ടോ.
ഒരു ദിവസം അങ്ങോട്ട് വരണം.
വരാം വരാം വരാം.
നമ്മൾ എന്തായാലും എയർപോർട്ടിൽ വെച്ച് കാണാന്ന് പറഞ്ഞ.
ജംനാസ് മാത്രം, ജംനാസ് പറഞ്ഞതിനെ കൊണ്ട് വന്നതാ.
ആ, എയർപോർട്ടിൽ വെച്ച്
ഇല്ലെങ്കിൽ എങ്ങനെ അറിയാം, അങ്ങോട്ട് പോകില്ല, അങ്ങോട്ട് പോകില്ല, അങ്ങോട്ട് പോകില്ല.
എന്നാലും വന്നത് നന്നായി അല്ലേ? അല്ലെങ്കിൽ കാണാൻ പറ്റിയത്. ഇത്രയും ദൂരെ കിടക്കുന്ന നമ്മള് വേറെ എങ്ങനെയൊന്നും കണ്ടിട്ട്, പക്ഷെ ഇങ്ങനെ
എല്ലാരോടും
ബൈ.
കാണാം. നമ്മൾ പോയാ
एकछिनमा गएको भए हुन्थ्यो नि, भगवान्, अहिले अत्तालीमा कहाँ गएको जग्गा छैन
ആദ്യം വയ്യൊക്കെ അറിയാലോ.
ഏതായാലും അമ്മക്ക് അതേപോലെ
यहाँ, हेर्नु, यसो ड्रममा।
ആ അതെ, ഇവിടെ വെണ്ടക്കത്തോട്ടൊക്കെ ഉണ്ട്, കൈ അറിയാലോ.
തന്നെ മോളത്തതൊക്കെ പോയില്ലേ?
മുകളിൽ പോയി, പോയിട്ട് വന്നു, എല്ലാം പോയി.
ഞങ്ങൾ പോയി.
ഇനി ഒന്നുകൂടെ ആ
फेरि रोपिरहेको छु नि, रोपेको आउँछ ल, रोप्छ खुट्टा सबै मेरो फुलहरू हो, हेर्नु।
നട്ടുണ്ട്.
किन त्यो त राख्यो?
यहाँ पेन्ट गर्छु
പക്ഷെ അവിടെ പകൽ വരണം കേട്ടോ, എന്നാലേ പാടൊക്കെ കാണാൻ ഭംഗിയുള്ളൂ.
ആ, അങ്ങക്ക് അങ്ങനെ തന്നെ
दिउँसो यहाँ।
ആ വയലുണ്ടല്ലോ അവിടെ.
വയലായിട്ട് നല്ല രസാണ്.
മയിലെപ്പോഴും വരുമോ?
അടിപൊളി മയില് എപ്പോഴും മയില് വീടിന് നമ്മൾ പോട്ടെട്ടോ.
മയിലെപ്പോഴും വരുമോ? വയലല്ല, മയിൽ മയിൽ. Soikutty ready, 1 2 3 start.
okay,
കരഞ്ഞോളൂ. പോരെ പോരെ.
കാലിയാക്കണ്ട അല്ലേ?
കാലിയാക്കുന്നു.
കാലിയാക്കണ്ട.
വന്ന് കണ്ടത് ഭയങ്കര സന്തോഷം.
സന്തോഷമായി.
ഇനി നമുക്ക് അവിടെ തന്നെ കാണാം.
अब हाम्रो नेपाली പെട്ടെന്ന് പോയി.
അതല്ല,
എന്താണ്
പെട്ടെന്ന് പോയി, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി. എന്തോ എന്താ പോലെ.
എന്തായാലും കണ്ടല്ലോ, അത് പോരെ.
സമയം അങ്ങനെ ആയിപ്പോയി, അതോടെ.
होइन, फ्लाइट चाहिँ എത്ര മണിക്ക്?
ആ, അതെ,
9 o'clock, 6 o'clock അവിടെ എത്തണം.
ഇത് ഇപ്പൊ എന്താണ് പോയത്?
അല്ല, നേരത്തെ ഇങ്ങനെ അടുത്ത പ്രാവശ്യം ഇങ്ങനത്തെ അവസ്ഥ നേരത്തെ വന്നോ കേട്ടോ.
ആ, ഇപ്പൊ
6 o'clock എന്താണ് ഇത്? 7 o'clock, 7 o'clock എത്താ പോരേ?
ഇതിപ്പോ
വരുമല്ലോ കാണാൻ വിചാരിക്കുന്നു.
ആ. ആ,
എന്നാ okay, bye bye, see you.
okay, bye bye.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം, അസ്സലാമലൈക്കും.
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം പറഞ്ഞ്.
എല്ലാരും Soikuttyനെ സപ്പോർട്ട് ചെയ്യണം,
അയ്യോ.
അല്ല, ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കാൻ പറഞ്ഞില്ല.
അമ്മ വേണ്ട അല്ലേ?
ल, दिल्ली पुगेर मेसेज हान्ने ल।
ആ, അല്ല അല്ല.
എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും വന്നു, thank you, bye bye.
Surprise ആയി പോയല്ലേ?
ആ.
സർപ്രൈസ് ആയി പോയി.
റോയ് ചാച്ചൻ വന്ന് നോക്കുന്നു.
അത് ആരാണെന്ന്?
എന്റെ മൂത്ത ഞങ്ങൾ വന്ന് നോക്കുന്നു ഇവിടെ ആരും ഇല്ലെന്ന് നോക്കിട്ടായിരിക്കും. അയ്യയ്യോ, അത് അത് ഞാൻ എയർപോർട്ടിൽ പോകാൻ വഴിക്ക് ഇവിടെ വന്നതാ.
ആ, എന്നാ പിടിച്ചോ.
Okay, see you.
Okay, thank you കേട്ടോ. ഇത് ഇന്നലെ വന്നത് സന്തോഷം കേട്ടോ. നല്ല സർപ്രൈസ് ആയി പോയി.
നിങ്ങൾ അങ്ങോട്ടും വായോ.
എല്ലാവരും thank you.
വരണം വരാം, എന്തായാലും വരണം.
അമ്മ വായോട്ടോ.
Bye bye.
വരും വരും വരും.
Bye Didi, bye.
bye bye പറഞ്ഞേ.
ചാച്ചൻ വർത്താനം കേട്ട് വന്നതാ.
ആ.
ആ അതെ, ഇവളുടെ ഈ കോഴിക്കോടുള്ള നേപ്പാളി പെൺകുട്ടി തന്നെയാണ്.
അയ്യടാ.
പാവം
ആ വീട്ടി
പോയി.
എന്തായത്?
എന്താ?
ഫ്രണ്ട്.
അപ്പോൾ ഫ്രണ്ടും പോയി. അപ്പോൾ ഫ്രണ്ടിക്ക് അവിടെ എന്താ ഡൽഹിയിൽ പോകണം. ഫ്രണ്ടിക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്യാനൊക്കെ വേണ്ടി ഡൽഹി പോകണുണ്ടോ. അപ്പോൾ ഫ്രണ്ടിക്ക് ഫ്ലൈറ്റ് നമുക്ക് അങ്കമാലി എയർപോർട്ടിലേ ഉണ്ടോ?
മങ്കാലിയുടെ എയർപോർട്ട്.
നെടുമ്പാശ്ശേരിയിൽ നമുക്ക് എയർപോർട്ട് ഉണ്ട്.
നെടുമ്പാശ്ശേരി.
അപ്പോൾ അവിടെ പോവും. അപ്പോൾ പോയി. അപ്പോൾ എന്ത് ചെയ്യണം? അടുത്ത നെക്സ്റ്റ് ഞാൻ പോകും അപ്പുറത്തോട്ട്.
എന്താ പറഞ്ഞ?
കോഴിക്കോടിന് പോകുമ്പോ ഞാനും പറഞ്ഞിട്ട് പിന്നെ എനിക്ക് വന്ന എന്താടാ
കോഴിക്കോടിന് അമ്മയാ? അമ്മച്ചി ഒന്നാമത്തെ പറഞ്ഞ വാക്ക് പാലിക്കാൻ നോക്കുക. ചുമ്മാ ആ സമയത്ത് നമ്മൾ അടി ഉണ്ടാവും.
അല്ല, ഒരടി ഉണ്ടാവൂല.
അത്ര ദൂരം പറ്റുമോ നമുക്ക്? ആ.
ഞാൻ അതിനോട് പറഞ്ഞു, ഞാൻ വരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരില്ല.
എന്താ പറഞ്ഞാ നിന്റെ ഫ്രണ്ട് എയർപോർട്ടിലെത്തിയാ?
സന്തോഷമായി വരണം. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് എന്താ ഒരു ഞാൻ എൻ്റെ സ്വന്തം ചേച്ചി മാതിരി ഫീലിംഗ്. ഞാൻ
ആ.
അല്ല, നാട്ടിലുള്ള ആൾക്കാർ വരുമ്പോ നമുക്ക് പ്രത്യേകിച്ച് ഒരു
വർത്തമാനം പറയില്ലേ.
ആ.
സന്തോഷമായിരിക്കും.
പോകുമ്പോ വിഷമമായി പോയി, എന്തിനാ എത്ര പെട്ടെന്ന് പോയി മാതിരി.
ആ. ആ.
അപ്പോൾ മോർണിംഗ് ആയി, എണീച്ചിട്ട് ഫ്രഷ് ആയി. അപ്പോൾ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ രാത്രി ഫ്രണ്ട് കൊണ്ടുവന്നിച്ചല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് നമുക്ക് ഇന്ന് എല്ലാവരും വീട്ടിലെ ആൾക്കാർ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് നൈസ് പത്രി, ചിക്കന്, പിന്നെ ഇത് അറിയില്ല കേട്ടോ, പേര് അറിയില്ലേ, പിന്നെ ഹലുവ. പാവം ഇത് കഷ്ടപ്പെട്ട നമുക്ക് അവിടെ കാലിക്കറ്റിൽ കൊണ്ടുവന്നിച്ച. അപ്പോൾ എനിക്ക് ഫ്രണ്ടിക്ക് അമ്മ ഉമ്മി ഇത് ഉണ്ടാക്കി സെൻഡ് പണിച്ച. പിന്നെ ഇത് സിസ്റ്റർ ഫ്രണ്ടിക്ക് സിസ്റ്റർ ഇൻ ലോ മേക്ക് പണിച്ച. Thank you very much. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് നോക്കാം കേട്ടോ. ചിക്കൻ നല്ല ഇത് നല്ല ഉണ്ടല്ലേ. ഇത് നൈസ് പത്രി ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കണുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. നല്ല ഉണ്ടാ, സൂപ്പർ, thank you. അടുത്ത ഹസ്ബൻഡും നോക്കിട്ടേ ഇരിക്കാം. അപ്പോൾ ഹസ്ബൻഡും കൊടുക്കുന്നു.
വിശക്കുന്നുണ്ട്.
കഴിച്ചിട്ട്
പിന്നെ ഹലോ, ഇത് കഴിച്ചിട്ട് ഇത് നല്ല. ഇതൊക്കെ പേര് എന്താ ഉണ്ടോ അതിൽ ഞാൻ
കൽത്തപ്പം എന്നാണ് പറഞ്ഞത്.
ബേക്കറിയിൽ കണ്ടിട്ടുണ്ടോ. നല്ല ടേസ്റ്റ്. എനിക്ക് ഈ കളർ ഹൽവ ഭയങ്കര ഇഷ്ടമാണ്. കാലിക്കറ്റ് ഹൽവ നല്ല സൂപ്പർ.
ബൈ. എന്നാ കഴിക്കട്ടെ, ഭയങ്കര വിശക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പം ഞാൻ ഈ ഫുഡ് എൻജോയ് ചെയ്യട്ടെ. Bye bye.
നിങ്ങൾ ഫുഡ് കഴിച്ചാ?
ഉം. ഞാൻ പത്തിരിയും ചിക്കനും കഴിച്ചു.
കഴിച്ചു.
നല്ല ഫോൺ.